Asif Ali നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് രേഖാചിത്രം. റിലീസ് ചെയ്ത ദിനം മുതൽ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രം മൗത്ത് പബ്ലിസിറ്റി അടക്കം സ്വന്തമാക്കി. അതുകൊണ്ട് വലിയൊരു റീച്ചാണ് രേഖാചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളിൽ മാത്രമല്ല, ബോക്സ് ഓഫീസിലും മിന്നും പ്രകടനമാണ് ചിത്രം കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത ആറാം ദിനം എത്ര കളക്ഷൻ ആസിഫ് അലി ചിത്രം നേടിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രമുഖ എന്റർടൈൻമെന്റ് സൈറ്റായ കൊയ്മയുടെ റിപ്പോർട്ട് പ്രകാരം 2 കോടി രൂപയാണ് ആറാം ദിനം രേഖാചിത്രം നേടിയത്. ആഗോളതലത്തിൽ 34 കോടി 30 ലക്ഷമാണ് ചിത്രം നേടിയത്. ഔദ്യോഗിക ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം 6 കോടിയാണ് രേഖാചിത്രത്തിന്റെ മുതൽ മുടക്ക്. ഇതനുസരിച്ചാണെങ്കിൽ ചെലവാക്കിയതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയിലധികം കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞു. ജനുവരി 9-നാണ് രേഖാചിത്രം റിലീസ് ചെയ്തത്. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രം Kavya Film Company and Mega Media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളിയാണ് നിർമ്മിച്ചത്. ആസിഫ് അലിയും അനശ്വര രാജനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.